അബൂജഹലും പ്രാർത്ഥിക്കുന്നു അള്ളാഹുവിനോട്, മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയും അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുന്നു. പിന്നെ എന്തിനാണ് അവർ തമ്മിൽ യുദ്ധമുണ്ടായത്? എന്തിനാണ് ബദർ യുദ്ധത്തിൽ വിശ്വാസികളിൽപ്പെട്ട പലരും ഷഹീദാവേണ്ടി വന്നത്, ഒരുപാട് പരിക്കുകൾ ഏൽക്കേണ്ടി വന്നത്? സഹോദരങ്ങളെ, അവിടെയാണ് ആ വ്യത്യാസം നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പ്രാർത്ഥിക്കുമ്പോൾ, ഇസ്തിഗാസ നടത്തുമ്പോൾ അത് നേരിട്ട് അള്ളാഹു സുബ്ഹാനഹു വ തആലയോട് മാത്രമായിരുന്നു നടത്തിയിരുന്നത്. അതിലേക്കായിരുന്നു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ആ സമൂഹത്തെ ക്ഷണിച്ചത്. കാരണം അബൂജഹൽ അള്ളാഹുവിനോട് പ്രാർത്ഥിക്കും, അവിടെയുള്ള മറ്റു മുശ്രിക്കുകളും അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുന്നവരായിരുന്നു. അതേസമയത്ത് അവർ മഹാന്മാരെ മധ്യവർത്തികളായി സ്വീകരിച്ചിരുന്നു, ശുപാർശക്കാരായി സ്വീകരിച്ചിരുന്നു. അവരോട് പ്രാർത്ഥിച്ചും അവർക്ക് നേർച്ച വഴിപാടുകൾ അർപ്പിച്ചുകൊണ്ടും അള്ളാഹുവിലേക്ക് അടുപ്പിക്കുവാൻ വേണ്ടി, അള്ളാഹുവിൻ്റെ സാമീപ്യം കൂടുതൽ കിട്ടാൻ വേണ്ടിയായിരുന്നു അവർ ഈ മഹാന്മാരായ ആളുകളെ വിളിച്ചു പ്രാർത്ഥിച്ചതും അവർക്ക് നേർച്ചയാക്കിയതും. ഖുർആനിലെ മുപ്പത്തിയൊമ്പതാം അധ്യായം സൂറത്തു സുമറിലെ മൂന്നാമത്തെ ആയത്തിൽ കാണാം. അള്ളാഹു സുബ്ഹാനഹു വതആല പറയുന്നു, വല്ലദീന ഇത്തഖദൂ മിൻ ദൂനിഹി ഔലിയ. അള്ളാഹുവിന് പുറമെ ഔലിയാക്കന്മാരെ, വലിയകളെ, രക്ഷാധികാരികളെ സ്വീകരിച്ച ആളുകൾ, അവരുടെ ന്യായം എന്താണ്? മാ നഅബുദുഹും ഇല്ലാ ലിയുഖർരിബൂന ഇലല്ലാഹി സുൽഫ. അള്ളാഹുവിലേക്ക് ഞങ്ങൾക്ക് ഒരു സാമീപ്യം നൽകിത്തരാൻ വേണ്ടി, ഞങ്ങളെ അള്ളാഹുവിലേക്ക് ഏറ്റവും കൂടുതൽ അടുപ്പിക്കുവാൻ വേണ്ടിയാണ് ഞങ്ങൾ ഇവർക്ക് നേർച്ചയാക്കുന്നത്, ഇവരോട് വിളിച്ചു പ്രാർത്ഥിക്കുന്നത് എന്ന് അവർ വാദിക്കുകയുണ്ടായി. അപ്പോൾ അവർ അള്ളാഹുവിലേക്കുള്ള സാമീപ്യം തന്നെയാണ് ഉദ്ദേശിച്ചത്. പക്ഷേ അതിന് അള്ളാഹുവിനും സൃഷ്ടികൾക്കുമിടയിൽ അവർ മധ്യവർത്തികളെ സ്വീകരിച്ചു. കാരണം അള്ളാഹു സുബ്ഹാനഹു വ തആല സാധാരണക്കാരായ പാപികളായ ആളുകളിൽ നിന്ന് അവരുടെ പ്രാർത്ഥന നേരിട്ട് കേൾക്കുകയില്ല എന്നും മധ്യവർത്തികളിലൂടെ ശുപാർശക്കാരിലൂടെ മാത്രമേ അള്ളാഹുവിലേക്ക് എത്താൻ കഴിയുകയുള്ളൂ എന്നും അവർ വിശ്വസിച്ചു. ഇതായിരുന്നു അവർ ചെയ്ത ശിർക്ക്. ഇതാണ് അവർ മുസ്ലിമീങ്ങളിൽ നിന്ന് വ്യത്യസ്തരാവാനുള്ള കാരണം. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അതിൽ നിന്ന് അവരെ വിലക്കിയപ്പോൾ അവർ പ്രവാചകനോട് ശത്രുത പ്രഖ്യാപിക്കാനുള്ള കാരണം, നബിയെയും സഹാബികളെയും മക്കയിൽ നിന്ന് അവർ പുറത്താക്കാനുള്ള കാരണമെല്ലാം ഇതായിരുന്നു. മധ്യവർത്തികൾ പാടില്ല എന്ന് പറയാൻ പാടില്ല, ശുപാർശക്കാർ പറയാൻ പാടില്ല എന്ന് പറയാൻ പാടില്ല. മറിച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അവരോട് നിങ്ങൾ അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുന്നില്ല എന്നായിരുന്നില്ല പറഞ്ഞിരുന്നത്. കാരണം അവർ അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുന്നവരായിരുന്നു. ആകാശഭൂമികളെ സൃഷ്ടിച്ചത് അള്ളാഹുവാണെന്ന് നിങ്ങൾ അംഗീകരിക്കുന്നില്ല എന്ന് പ്രവാചകൻ അവരോട് പറഞ്ഞില്ല. കാരണം ആകാശങ്ങളെയും ഭൂമിയെയും ചരാചരങ്ങളെ മുഴുവൻ സൃഷ്ടിച്ച് സംവിധാനിച്ച് പരിപാലിക്കുന്നവൻ അള്ളാഹു സുബ്ഹാനഹു വ തആലയാണ് എന്നവർക്കറിയാമായിരുന്നു. പരിശുദ്ധ ഖുർആനിലെ സൂറത്തു യൂനുസിലെ പത്താം അധ്യായത്തിലെ മുപ്പത്തി ഒന്നാമത്തെ ആയത്തിൽ ഇക്കാര്യം അള്ളാഹു സുബ്ഹാനഹു വ തആല വ്യക്തമാക്കുന്നുണ്ട്. ഖുൽ, നബിയെ പറയുക, മൻ യർസുഖുക്കും മിനസ് സമാഇ വൽ അർദ്, നിങ്ങൾക്ക് ആകാശത്തു നിന്നും ഭൂമിയിൽ നിന്നും ഭക്ഷണം നൽകുന്നതാരാണ്? അമ്മൻ യംലിക്കു സമഅ വൽ അബ്സാർ, കേൾവിയെയും കാഴ്ചയെയും ഉടമപ്പെടുത്തുന്നതാരാണ്? വമൻ യുഖ്രിജുൽ ഹയ്യ മിനൽ മയ്യിതി വയുഖ്രിജുൽ മയ്യിത മിനൽ ഹയ്യ്, ജീവനുള്ളതിൽ നിന്ന് ജീവനില്ലാത്തതിനെയും ജീവനില്ലാത്തതിൽ നിന്ന് ജീവനുള്ളതിനെയും കൊണ്ടുവരുന്നവൻ ആരാണ്? വമൻ യുദബ്ബിറുൽ അംർ, മുഴുവൻ കാര്യങ്ങളും നിയന്ത്രിക്കുന്നതാരാണ്? ഫസയഖൂലൂന അല്ലാഹ്, അപ്പോൾ അവർ പറയും അതെല്ലാം അള്ളാഹുവാണ്. ഫഖുൽ, എങ്കിൽ പറയുക, അഫലാ തത്തഖൂൻ, എങ്കിൽ നിങ്ങൾ എന്തുകൊണ്ടാണ് അള്ളാഹുവിനെ മാത്രം ആരാധിച്ച് അവനെ ഭയപ്പെട്ട് ജീവിക്കാത്തത്? മക്കയിലെ മുശ്രിക്കുകൾ പറഞ്ഞത് അവർക്ക് അള്ളാഹുവിനെ വിളിച്ച് പ്രാർത്ഥിക്കാൻ ബുദ്ധിമുട്ടുണ്ട് എന്നല്ല, മറിച്ച് അവർ അള്ളാഹുവിനോടും പ്രാർത്ഥിക്കും, അള്ളാഹു അല്ലാത്തവരോടും പ്രാർത്ഥിക്കും, അള്ളാഹുവിനും നേർച്ചയാക്കും, അള്ളാഹു അല്ലാത്തവർക്കും നേർച്ചയാക്കും. സൂറത്ത് അൻആമിലെ നൂറ്റി മുപ്പത്തിയാറിൽ അള്ളാഹു സുബ്ഹാനഹു വതആല അത് പറയുന്നുണ്ട്, വജഅലൂ ലില്ലാഹി മിമ്മാ ദറഅ മിനൽ ഹർസി വൽ അൻആമി നസീബ ഫഖാലൂ ഹാദാ ലില്ലാഹ്. അവർക്കുള്ള കന്നുകാലികളിൽ നിന്ന്, കൃഷിയിൽ നിന്നെല്ലാം അവർ അള്ളാഹുവിന് ഒരു ഓഹരി നേർച്ചയാക്കിയിട്ട് പറഞ്ഞു, ഇത് അള്ളാഹുവിനുള്ള നേർച്ചയാണ്. അപ്പോൾ അള്ളാഹുവിന് നേർച്ചയാക്കാത്തവരല്ല അവർ. നേരത്തെ സൂചിപ്പിച്ചതുപോലെ അബൂജഹൽ പ്രാർത്ഥിച്ചത് അള്ളാഹുവിനോടാണ് ബദർ യുദ്ധത്തിൻ്റെ സന്ദർഭത്തിൽ. അള്ളാഹുവിനോട് പ്രാർത്ഥിക്കാത്തവരുമല്ല അവർ. മറിച്ച് അവരെ സംബന്ധിച്ചിടത്തോളം അള്ളാഹുവിലേക്ക് സമീപനം നൽകുന്ന ചില ആളുകളുണ്ട്, ചില ഔലിയാക്കന്മാരുണ്ട്, ചില അമ്പിയാക്കളുണ്ട്. അവരെ മധ്യവർത്തികളായി സ്വീകരിക്കുകയും അവർക്ക് നേർച്ച വഴിപാടുകൾ അർപ്പിക്കുകയും ചെയ്യുമ്പോഴാണ് ശരിയായ സാമീപ്യം അള്ളാഹുവിലേക്ക് ലഭിക്കുന്നത് എന്ന തെറ്റായ വിശ്വാസം, തെറ്റായ ധാരണ അവർക്കുണ്ടായിരുന്നു. സൂറത്ത് യൂസുഫിലെ വമാ യുഅ്മിനു അക്സറുഹും ബില്ലാഹി ഇല്ലാ വഹും മുശ്രിക്കൂൻ, മനുഷ്യരിൽ മഹാഭൂരിപക്ഷവും അള്ളാഹുവിൽ വിശ്വസിക്കുന്നത് ശിർക്ക് ചെയ്തുകൊണ്ടാണ് എന്ന ആയത്തിൻ്റെ വിശദീകരണത്തിൽ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു പറയുന്നത്, മിൻ ഈമാനിഹിം, അവരുടെ ഈമാനിൽപ്പെട്ടതായിരുന്നു. ഇദാ ഖീല ലഹും മൻ ഖലഖസ് സമാവാതി വമൻ ഖലഖൽ അർദ വമൻ ഖലഖൽ ജിബാൽ, ആകാശങ്ങളെ, ഭൂമിയെ, പർവ്വതത്തെ സൃഷ്ടിച്ചതാരാണ് എന്ന് ചോദിച്ചാൽ ഖാലു അല്ലാഹ്, അവർ പറയും അള്ളാഹുവാണ്. എന്നാൽ വഹും മുശ്രിക്കൂന ബിഹി, എന്നാൽ അവർ അള്ളാഹുവിൽ പങ്കു ചേർക്കുന്നു. എന്താണ് ആ പങ്കു ചേർക്കൽ? ഇമാം ബുഖാരിയും മുസ്ലിമും അവരുടെ സഹീഹുകളിൽ ഉദ്ധരിച്ച ഹദീസിൽ കാണാം, അന്നൽ മുശ്രിക്കൂന കാനു യഖൂലൂന ഫീ തൽബിയത്തിഹിം, ബഹുദൈവാരാധകർ അവരുടെ തൽബിയത്തിൽ പറഞ്ഞിരുന്നത് എന്താണ് ഈ തൽബിയത്ത്? ലബ്ബൈക അല്ലാഹുമ്മ ലബ്ബൈക് എന്ന് പറഞ്ഞുകൊണ്ട് ഹജ്ജിൻ്റെ ഉംറയുടെ സന്ദർഭത്തിൽ പറയുന്ന തൽബിയത്താണ്. അള്ളാഹുവിന് അവർക്ക് പരിചയമില്ലെങ്കിൽ അവർ ആ നിലക്ക് തൽബിയത്ത് ചെല്ലുമോ? അവരുടെ തൽബിയത്ത് ഇതാണ്, ലബ്ബൈക ലാ ശരീക ലക്, അള്ളാഹുവേ നിന്റെ വിളിക്ക് ഉത്തരം നൽകി ഞങ്ങൾ വന്നിരിക്കുന്നു, നിനക്ക് പങ്കുകാരില്ല. ഇല്ലാ ശരീക്കൻ, ചില പങ്കുകാരുണ്ട്, പക്ഷേ ഹുവലക, ആ പങ്കുകാർ നിന്റെ അടിമകളാണ്. തംലിക്കുഹു വമാ മലക്, അവരെയും അവർക്കുള്ളതെല്ലാം നീ കൊടുത്തതാണ്, നിന്റെ ഉടമസ്ഥതയിലുള്ളതാണ്. അവർക്കെന്തൊക്കെയുണ്ടോ അതൊക്കെ നീ കൊടുത്തതാണ്. അങ്ങനെ നീ കൊടുത്ത കഴിവുകൊണ്ട് സഹായിക്കുന്ന മധ്യവർത്തികൾ, വലിയകൾ, ശുപാർശക്കാർ അവർക്കുണ്ട് എന്നായിരുന്നു അവർ വിശ്വസിച്ചിരുന്നത്. അതുകൊണ്ട് തന്നെ അവർ ലബ്ബൈക ലാ ശരീക ലക് എന്ന് പറയുമ്പോൾ യഖൂലു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഖദ് ഖദ്, അള്ളാഹുവിൻ്റെ റസൂൽ പറയും മതി മതി, അഥവാ ലാ തസീദു അലാ ഹാദാ, ഇതിനേക്കാൾ കൂടുതൽ, അഥവാ അള്ളാഹു കൊടുത്ത കഴിവുകൊണ്ട് സഹായിക്കുന്ന പങ്കുകാരുണ്ട് എന്നുള്ള നിലക്ക് നിങ്ങൾ വാദിക്കരുത് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ അവർക്ക് പഠിപ്പിച്ചു കൊടുക്കുകയാണ്. അതുകൊണ്ട് തന്നെ അള്ളാഹുവിൻ്റെ റസൂൽ പഠിപ്പിക്കുന്നത് അങ്ങനെ കൊടുത്ത കഴിവുകൊണ്ട് സഹായിക്കുന്നവരോ ആ നിലക്കുള്ള മധ്യവർത്തികളോ ഇല്ല. നേർക്ക് നേരെ നിങ്ങൾ അള്ളാഹു സുബ്ഹാനഹു വ തആലയോട് പ്രാർത്ഥിക്കുക. പരിശുദ്ധ ഖുർആനിൽ നിങ്ങൾ പരിശോധിക്കൂ, ഖുർആനിലുള്ള എല്ലാ പ്രാർത്ഥനകളും റബ്ബന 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 റബ്ബി എന്നല്ലാതെ അവിടെ നിങ്ങൾക്ക് മധ്യവർത്തികളോട് പ്രാർത്ഥിക്കുന്നതായി, അമ്പിയാക്കളോട് പ്രാർത്ഥിക്കുന്നതായി, അല്ലെങ്കിൽ ഏതെങ്കിലും നബിയുടെ ബറക്കത്ത് കൊണ്ട്, ഏതെങ്കിലും വലിയൻ്റെ ബറക്കത്ത് കൊണ്ടുള്ള പ്രാർത്ഥനകളുടെ രൂപം പരിശുദ്ധ ഖുർആനിൽ എവിടെയും കാണാൻ സാധിക്കുകയില്ല. അതേപോലെ തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ജീവിതത്തിൻ്റെ വ്യത്യസ്ത ഘട്ടങ്ങളിൽ പഠിപ്പിച്ചു തന്ന പ്രാർത്ഥനകളിൽ എവിടെയും പ്രിയപ്പെട്ടവരെ അള്ളാഹുവിനോടല്ലാതെ മറ്റൊരാളോടുള്ള പ്രാർത്ഥന കാണാൻ കഴിയില്ല. ഒരു വലിയനോടുമുള്ള പ്രാർത്ഥന കാണാൻ കഴിയില്ല. അല്ലെങ്കിൽ ഇന്ന നബിയുടെ ബറക്കത്ത് കൊണ്ട്, ഇന്ന വലിയൻ്റെ ബറക്കത്ത് കൊണ്ട് ഞങ്ങൾക്ക് ഇന്നത് ചെയ്തു തരണമേ എന്ന രൂപത്തിലുള്ള ഒരു പ്രാർത്ഥന നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്ന് നമുക്ക് ഒരു നിലക്കും കാണാൻ കഴിയില്ല.